ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള ഖുർആൻ പഠിതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധ ഖുർആനിലെ അറുപത്തി ഒന്നാം അധ്യായം സൂറത്തു സൊഫാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സൂറത്തിലെ ഏഴ് ആയത്തുകളാണ് ഇതിനകം നമ്മൾ മനസ്സിലാക്കിയത്. ഇന്ന് ഇൻഷാ അല്ലാഹ് എട്ടാമത്തെ ഒരു ആയത്ത് നമുക്ക് നോക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. യുരീദൂന ലിയുത്ഫിഊ നൂറല്ലാഹി ബിഅഫ്വാഹിഹിം വല്ലാഹു മുതിമ്മു നൂരിഹി വലൗ കരിഹൽ കാഫിറൂൻ. കഴിഞ്ഞ ദിവസം നമ്മൾ മനസ്സിലാക്കി, അള്ളാഹുവിൻ്റെ പേരിൽ കളവുകൾ കെട്ടിച്ചമച്ച് പറയുന്നവനേക്കാൾ വലിയ അക്രമിയായിട്ട് ആരുണ്ട് എന്നുള്ള കാര്യം. ഈ ആയത്തിൽ അള്ളാഹു പറയുന്നു, യുരീദൂന ലിയുത്ഫിഊ നൂറല്ലാഹി. യുരീദൂന, അറാദ എന്ന് പറഞ്ഞാൽ ഉദ്ദേശിച്ചു എന്നാണ് അർത്ഥം. അത് മാളിയായ പദമാണ്, പാസ്റ്റ് ടെൻസ് ആണ്, ഭൂതകാലക്രിയയാണ്. അറാദ ഉദ്ദേശിച്ചു. അതിൻ്റെ മുലാരിയ, മുലാരി എന്ന് പറഞ്ഞാൽ വർത്തമാനകാലക്രിയ അല്ലെങ്കിൽ ഭാവി കാലക്രിയ, ഇപ്പോൾ നടക്കുന്നത് അല്ലെങ്കിൽ ഇനി വരാൻ പോകുന്നത്. യുരീദു, തുരീദു എന്നൊക്കെയാണ്. അത് ബഹുവചന രൂപത്തിൽ പറയുമ്പോൾ യുരീദൂന. യുരീദു എന്ന് പറയുമ്പോൾ അവൻ ഉദ്ദേശിക്കും, അവൻ ഉദ്ദേശിക്കുന്നു. യുരീദൂന അവർ ഉദ്ദേശിക്കും, അവർ ഉദ്ദേശിക്കുന്നു. അപ്പോൾ യുരീദൂന അവർ ഉദ്ദേശിക്കുന്നു. ലി യുത്ഫി ഊ, അത്ഫ എന്ന് പറഞ്ഞാൽ അണച്ചു, കെടുത്തി എന്നൊക്കെയാണ്. തീ കെടുത്തൂലേ, തീ അണക്കുക എന്ന് പറയാലോ, തീ അണച്ചു അല്ലെങ്കിൽ കെടുത്തി, അത്ഫ. അതിൻ്റെ മുലാരിയാണ് യുത്ഫി ഉ, അവൻ അണക്കും, അവൻ അണക്കുന്നു, അല്ലെങ്കിൽ അവൻ കെടുത്തും, അവൻ കെടുത്തുന്നു. അത് ബഹുവചന രൂപത്തിൽ പറയുമ്പോൾ യുത്ഫി ഊന, അവർ അണക്കും, അവർ അണക്കുന്നു, അല്ലെങ്കിൽ അവർ കെടുത്തും, അവർ കെടുത്തുന്നു. അതിൻ്റെ മുമ്പിൽ ലാമുത്താലിയിൽ ലി എന്നുള്ള ആ ഒരു ലാമ് വരുമ്പോൾ അവസാനത്തെ നൂന് പോവും, ലി യുത്തുഫി ഊ എന്ന് മാത്രമാവും. ലി എന്ന് പറഞ്ഞാൽ അതിന് അല്ലെങ്കിൽ അത് അങ്ങനെ ചെയ്യാൻ. ലി യുത്തുഫി ഊ അവർ കെടുത്താൻ, അവർ അണക്കാൻ. എന്ത് കെടുത്താൻ, എന്തണക്കാൻ? നൂറല്ലാഹി. നൂർ എന്ന് പറഞ്ഞാൽ പ്രകാശം, നൂറല്ലാഹി അള്ളാഹുവിൻ്റെ പ്രകാശം. അപ്പോൾ അള്ളാഹുവിൻ്റെ പ്രകാശത്തെ കെടുത്താൻ അവർ ഉദ്ദേശിക്കുന്നു, അണക്കാൻ അവർ ഉദ്ദേശിക്കുന്നു. എങ്ങനെ? ബി അഫ്വാഹിഹിം. ഫമുൻ എന്നുള്ളതിൻ്റെ ബഹുവചനമാണ് അഫ്വാഹ്. ശരിക്കും നമുക്ക് ഫമുൻ എന്നുള്ളതിൻ്റെ ബഹുവചനമായിട്ട് മനസ്സിൽ വരിക അഫ്വാം എന്നേക്കാരം, അവസാനത്തിലൊരു മീം വെച്ചിട്ടായിരിക്കും. പക്ഷേ ശരിക്കും അങ്ങനെയല്ല. ഫമുൻ എന്നുള്ളതിൻ്റെ ബഹുവചനം അഫ്വാഹ് എന്നാണ്, അവസാനം ഹ ആണ്, അഫ്വാഹ്. ഫമുൻ എന്ന് പറഞ്ഞാൽ വായ, അഫ്വാഹ് വായകൾ.
പിന്നെ അവരുടെ വായകൾ എന്ന് പറയാൻ വേണ്ടി അവസാനത്തിലൊരു ഹും എന്ന് ചേർക്കും. പക്ഷേ അഫ്വാഹി എന്ന് വന്നാൽ അവസാനത്തിൽ ഹിമ്മാണ് ചേർക്കുക. അഫ്വാഹിഹിം, അവരുടെ വായകൾ. അതിൻ്റെ തുടക്കത്തിലൊരു ബി ഉണ്ട്. ബി എന്ന് പറഞ്ഞാൽ കൊണ്ട്. ബി അഫ്വാഹിഹിം, അവരുടെ വായകൾ കൊണ്ട്. അപ്പോൾ അതുവരെയുള്ള ഭാഗത്തിൻ്റെ അർത്ഥം പറഞ്ഞാൽ അവരുടെ വായകൾ കൊണ്ട് അള്ളാഹുവിൻ്റെ പ്രകാശത്തെ അണക്കാൻ, കെടുത്താൻ അവർ ഉദ്ദേശിക്കുന്നു എന്ന് പറഞ്ഞാൽ ഊതിക്കെടുത്താൻ അവർ ഉദ്ദേശിക്കുന്നു എന്നർത്ഥം. വല്ലാഹു മുത്തിമ്മു നൂരിഹി. വല്ലാഹു, അവിടെ വാവ് ഇസ്തിനാഫിയുടെ വാവാണ്, പ്രത്യേകിച്ച് അർത്ഥം കൊടുക്കണമെന്നില്ല. അത് ഹാലിൻ്റെ വാവായിട്ട് പറയുകയും ചെയ്യാം. അപ്പോൾ വല്ലാഹു, അള്ളാഹു ആകട്ടെ, അല്ലെങ്കിൽ അള്ളാഹു ആ അവസ്ഥയിലാണ്. മുത്തിമ്മു, തമ്മ എന്ന് പറഞ്ഞാൽ പൂർത്തിയായി എന്നാണ്. അതമ്മ പൂർത്തിയാക്കി, അതിൽ നിന്നാണ് മുത്തിമ്മ ഉണ്ടാവുന്നത്. മുത്തിമ്മ അതിൻ്റെ ഇസ്മ ഫായിലാണ്, അങ്ങനെ ചെയ്യുന്നവൻ, മുത്തിമ്മ് പൂർത്തിയാക്കുന്നവൻ. അപ്പോൾ വല്ലാഹു മുത്തിമ്മു, അള്ളാഹു പൂർത്തിയാക്കുന്നവനാണ്, അല്ലെങ്കിൽ അള്ളാഹു ആകട്ടെ അവൻ പൂർത്തിയാക്കുന്നവനാണ്, അല്ലെങ്കിൽ അള്ളാഹു പൂർത്തിയാക്കുന്ന അവസ്ഥയിലാണ്. എന്തിനെ? നൂരിഹി, നൂറുഹു, നൂരിഹി എന്നൊക്കെ പറഞ്ഞാൽ അവൻ്റെ പ്രകാശത്തെ, നൂറ് പ്രകാശം, നൂറുഹു അല്ലെങ്കിൽ നൂരിഹി അവൻ്റെ പ്രകാശത്തെ. അള്ളാഹു ആകട്ടെ അവൻ്റെ പ്രകാശത്തെ പൂർത്തിയാക്കുന്നവനാണ്. വലൗ കെരിഹൽ കാഫിറൂൻ, അവിടെയും വാവ് തുടക്കത്തിലുള്ള വാവ് ഇസ്തിനാഫിയുടെ വാവാവാം, അല്ലെങ്കിൽ ഹാലിൻ്റെ വാവായിട്ട് പറഞ്ഞാലും പ്രശ്നമില്ല. കൂടുതലും ഇസ്തിനാഫിയുടെ വാവായിട്ടാണ് ഖുർആൻ വ്യാഖ്യാതാക്കൾ എണ്ണിയിട്ടുള്ളത്. ലവ് എന്ന് പറഞ്ഞാൽ എങ്കിൽ അല്ലെങ്കിൽ ആയാലും. കെരിഹ, കെരിഹ എന്ന് പറഞ്ഞാൽ വെറുത്തു. ലവ് കെരിഹ വെറുത്താലും അല്ലെങ്കിൽ വെറുത്തു എങ്കിലും. ആര്? അൽ കാഫിറൂൻ. കഫറ അവിശ്വസിച്ചു അല്ലെങ്കിൽ നിഷേധിച്ചു. കാഫിർ അവിശ്വാസി അല്ലെങ്കിൽ നിഷേധി, സത്യനിഷേധി. കാഫിറൂൻ അവിശ്വാസികൾ അല്ലെങ്കിൽ സത്യനിഷേധികൾ. വലൗ കെരിഹൽ കാഫിറൂൻ, അവിശ്വാസികൾ വെറുത്താലും. ഇനി നമുക്ക് ഈ ആയത്തിൻ്റെ ഒന്നിച്ചുള്ള അർത്ഥം പറയാം. യുരീദൂന ലിയുത്ഫിഉ നൂറല്ലാഹി ബി അഫ്വാഹിഹിം വല്ലാഹു മുത്തിമ്മു നൂരിഹി വലൗ കരിഹൽ കാഫിറൂൻ. അവർ അവരുടെ വായ കൊണ്ട് അള്ളാഹുവിൻ്റെ പ്രകാശത്തെ കെടുത്താൻ ഉദ്ദേശിക്കുന്നു. അള്ളാഹു ആകട്ടെ അവൻ്റെ പ്രകാശത്തെ പൂർത്തിയാക്കുന്നവനാണ്. അത് അവിശ്വാസികൾ എത്ര തന്നെ വെറുത്താലും ശരി. ഇനി നമുക്ക് ഈ ഒരു ആയത്തിൻ്റെ വിശദീകരണത്തിലേക്ക് പോകാം. ഇവിടെ തുടക്കത്തിലെ അള്ളാഹു പറയുന്നു, യുരീദൂന ലിയുത്ഫിഉ നൂറല്ലാഹി, അള്ളാഹുവിൻ്റെ പ്രകാശത്തെ ഊതിക്കെടുത്താൻ അവർ ഉദ്ദേശിക്കുന്നു അവരുടെ വായ കൊണ്ട്, ബി അഫ്വാഹിം, അവരുടെ വായ കൊണ്ട്. അപ്പോൾ വായ കൊണ്ട് അള്ളാഹുവിൻ്റെ പ്രകാശത്തെ ഊതിക്കെടുത്തുക, ഒരു വലിയ പദപ്രയോഗമാണത്. ഈ നൂറല്ലാഹി, അള്ളാഹുവിൻ്റെ പ്രകാശം എന്നുള്ളതിന് പല രൂപത്തിലും നമുക്കതിനെ മനസ്സിലാക്കാൻ പറ്റും.
അത് ഇസ്ലാം ദീൻ ഒന്നിച്ചാവാം, അല്ലെങ്കിൽ പരിശുദ്ധ ഖുർആനെ ആവാം, അല്ലെങ്കിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആവാം. അപ്പോൾ ഇസ്ലാം ദീനിൻ്റെ എല്ലാ കാര്യങ്ങളെയും ഊതിക്കെടുത്താൻ വേണ്ടി അവിശ്വാസികൾ ഉദ്ദേശിക്കുന്നു, അതിനെ ഇല്ലാതാക്കാൻ വേണ്ടി അവർ ഉദ്ദേശിക്കുന്നു. ഈ ഊതിക്കെടുത്തുക എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? വായ കൊണ്ട് പറഞ്ഞ് അതിനെതിർക്കുക, വിമർശിക്കുക, ആക്ഷേപിക്കുക, അതിനെ കുറ്റപ്പെടുത്തുക, അതിൻ്റെ പേരിൽ കളവുണ്ടാക്കി പറയുക. തൊട്ട് മുമ്പത്തെ ആയത്തിൽ നമ്മൾ മനസ്സിലാക്കിയല്ലോ, അള്ളാഹുവിൻ്റെ പേരിൽ കളവുകൾ കെട്ടിച്ചമച്ച് പറയുന്നവനേക്കാൾ വലിയ അക്രമി ആരുണ്ട്? അപ്പോൾ വായ കൊണ്ട് അതിനെ എതിർക്കാൻ ശ്രമിക്കുക. അവിശ്വാസികൾക്ക് അങ്ങനെ ശ്രമിക്കാനേ കഴിയുള്ളൂ. അതല്ലാതെ അള്ളാഹു സൃഷ്ടിച്ചതുപോലെ എന്തെങ്കിലും ഒരു കാര്യം സൃഷ്ടിച്ചിട്ട് അള്ളാഹുവിനെ എതിർക്കാൻ അവർക്ക് കഴിയില്ലല്ലോ. ഞങ്ങൾക്കും ഇതൊക്കെ കഴിയും എന്ന് പറയാൻ അവർക്ക് കഴിയില്ല. ആകെ ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞുണ്ടാക്കി വിമർശിക്കാനേ പറ്റുള്ളൂ, ആക്ഷേപിക്കാനേ പറ്റുള്ളൂ. അപ്പോൾ അവിശ്വാസികൾ അവരുടെ വായ കൊണ്ട് ഈ ഒരു ദീനിൻ്റെ പ്രഭയെ, ഈ ഒരു മതത്തിൻ്റെ പ്രഭയെ, അതിൻ്റെ ശോഭയെ ഊതിക്കെടുത്താൻ വേണ്ടി അവർ ശ്രമിക്കുന്നു. ശരിക്ക് സൂര്യനെയൊക്കെ ഭൂമിയിൽ നിന്ന് ഊതിക്കെടുത്താൻ ശ്രമിക്കുന്നത് പോലെ വിഡ്ഢിത്തമാണത്. ഒരിക്കലും നടക്കാത്ത കാര്യമാണത്. വല്ലാഹു മുത്തിമ്മു നൂരിഹി, അള്ളാഹു അവൻ്റെ പ്രകാശത്തെ പൂർത്തിയാക്കുക തന്നെ ചെയ്യും. അപ്പോൾ ദീനിനെ ഊതിക്കെടുത്താൻ, ഈ ഒരു മതത്തെ ഊതിക്കെടുത്താൻ, ഇതിൻ്റെ ചിട്ടകളെ, ഇതിൻ്റെ കാര്യങ്ങളെ, ഇത് മുന്നോട്ട് വെക്കുന്ന നല്ല നല്ല ആശയങ്ങളെ ഊതിക്കെടുത്താൻ, ആ ഒരു സത്യത്തെ ഇല്ലാതാക്കാൻ ആരെങ്കിലും ശ്രമിക്കുകയാണെങ്കിൽ അത് അള്ളാഹു ഈ ഒരു ദീനിനെ പൂർത്തിയാക്കുക തന്നെ ചെയ്യും, അല്ലെങ്കിൽ ഇതിൻ്റെ ശോഭ എല്ലാ സ്ഥലങ്ങളിലേക്കും എത്തിക്കുക തന്നെ ചെയ്യും. ഈ ഒരു ആയത്ത് ഇറങ്ങിയതിൻ്റെ ഒരു പശ്ചാത്തലമായിക്കൊണ്ട് ചില റിപ്പോർട്ടുകളിൽ കാണാൻ സാധിക്കും, ഉഹദ് യുദ്ധത്തിന് ശേഷം മുസ്ലിങ്ങൾക്ക് പരാജയം, താൽക്കാലികമായൊരു പരാജയം വന്നപ്പോൾ അവിശ്വാസികളത് വല്ലാതെ അങ്ങ് കൊണ്ടാടി. അവർ പറയാൻ തുടങ്ങി, ഈ സമയത്ത് നമുക്ക് ഇസ്ലാമിനെ ഇല്ലാതാക്കാൻ വളരെ എളുപ്പമാണ്. ആ ഒരു സമയത്ത് ഇറങ്ങിയ ആയത്തായിട്ടാണ് ഇതിനെ എടുത്തു കാണിക്കുന്നത്. ഇനി ആ ഒരു കാലത്തേക്ക് മാത്രമല്ല, ഏത് കാലത്തും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, ഇപ്പോൾ പ്രത്യേകിച്ചും സോഷ്യൽ മീഡിയകളിലൊക്കെ തന്നെയും ഈ ഒരു ഇസ്ലാമിൻ്റെ പ്രഭയെ ഊതിക്കെടുത്താൻ പലരും ശ്രമിക്കാറുണ്ടല്ലോ. എന്തൊക്കെ തരം വിവാദങ്ങൾ, എന്തൊക്കെ തരം പ്രശ്നങ്ങൾ. ഹലാൽ വിവാദം വളരെയധികം കൊട്ടിഘോഷിക്കപ്പെട്ടു. എന്നിട്ട് എന്താ സംഭവിച്ചത്? ഇതുവരെ അത് എന്താണ് എന്ന് പോലും അറിയാത്ത ആളുകൾ പോലും അതെന്താന്ന് പഠിക്കാൻ തുടങ്ങി. എന്താണ് ഇസ്ലാമിലെ ഹലാൽ, എന്താണത് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? അത് യഥാർത്ഥത്തിൽ പഠിക്കാൻ, ആഴത്തിൽ പഠിക്കാൻ ആളുകൾ മുന്നോട്ട് വരികയാണ് ചെയ്തത്. അങ്ങനെ പഠിച്ച എല്ലാവരും, അത് ഏത് മതക്കാരാവട്ടെ, അവരൊക്കെ പറയാൻ തുടങ്ങി, ഇസ്ലാമിലെ ഹലാൽ എന്ന് പറയുന്നത് ഈ എതിർക്കുന്ന ആളുകൾ പറയുന്ന ആ കാര്യമല്ല, അത് ശരിക്ക് പഠിക്കേണ്ടതുണ്ട് എന്ന് അവരൊക്കെ പറയാൻ തുടങ്ങി. വെറുമൊരു ഭക്ഷണത്തിൽ മാത്രമല്ല ഹലാലും ഹറാമുള്ളത്, അവർ ഇടുന്ന ഡ്രസ്സ് അത് ഹലാലായിരിക്കണം, അവരുടെ വാക്കുകൾ ഹലാലായിരിക്കണം, അവർ സമ്പാദിക്കുന്ന സമ്പാദ്യം ഹലാലായിരിക്കണം, അവരുടെ ജീവിതത്തിൽ എല്ലാം ഹലാലായിരിക്കണം എന്ന് പറഞ്ഞാൽ ദൈവം തൃപ്തിപ്പെട്ട രൂപത്തിലുള്ള, അള്ളാഹു തൃപ്തിപ്പെട്ട കാര്യങ്ങളെ അവർ പറയാവൂ, അവർ ചെയ്യാവൂ, അവർ ചിന്തിക്കാവൂ, അവർ ധരിക്കാവൂ. ഈ രൂപത്തിൽ എല്ലാറ്റിലും ഹലാലുണ്ട് ഹറാമുണ്ട് എന്നുള്ള കാര്യം എല്ലാവരും മനസ്സിലാക്കി. അതല്ലേ അതിൻ്റെ ഒരു ഫലമായി കൊണ്ടുവന്നത്. അതുപോലെ തന്നെ ഹിജാബ് വിവാദം, ലവ് ജിഹാദ് വിവാദം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുമായിട്ട് ഇസ്ലാമിനെ എതിർക്കാൻ വേണ്ടി വരുമ്പോൾ അത് അവസാനം കുറേ ആളുകൾ ആ വിഷയം പഠിക്കാനും നിഷ്പക്ഷരായിട്ടുള്ള പല ആളുകളും ഇസ്ലാമിലേക്ക് കടന്നു വരാനുമാണ് കാരണമായത്. പ്രത്യേകിച്ച് മറ്റ് രാജ്യങ്ങളിലൊക്കെ തന്നെയും, പാശ്ചാത്യ യൂറോപ്യൻ ആ മേഖലകളിലൊക്കെ തന്നെയും ഒരുപാട് ആളുകൾ ഓരോ വർഷവും ഇസ്ലാമിലേക്ക് കടന്നു വരുന്നത് അവർ നിഷ്പക്ഷരായിക്കൊണ്ട് ഈ ഒരു മതത്തെ പഠിക്കാൻ തുടങ്ങിയപ്പോഴാണ്. എന്താണ് ഖുർആൻ എന്ന് പഠിക്കാൻ തുടങ്ങി. പലരും ഇതിനെ ഊതിക്കെടുത്താൻ പല മാർഗങ്ങളും സ്വീകരിച്ചപ്പോൾ അതൊക്കെ ഇതിൻ്റെ ഒരു പ്രചരണമായി മാറുകയാണ് ചെയ്തത്. സ്വന്തം ചെലവിൽ ഭീകര സംഘടനകളെ ഉണ്ടാക്കിയിട്ട് അത് ഓരോ അവർ ഓരോരുത്തർ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതൊക്കെ ഇസ്ലാമിൻ്റെ പേരിൽ കെട്ടിവെക്കാനും ഇതാണ് ഇസ്ലാം എന്ന് പറയാനും തുടങ്ങിയപ്പോൾ എന്നാൽ എന്താണ് ഇസ്ലാം എന്നത് ഞങ്ങൾക്ക് പഠിക്കണമല്ലോ എന്നുള്ള ആഗ്രഹം കൊണ്ട് ആ കാലഘട്ടങ്ങളിലൊക്കെ ഏറ്റവും കൂടുതൽ ഖുർആനിൻ്റെ പരിഭാഷകൾ വിറ്റഴിയാണ് ചെയ്തത്. അവരൊക്കെ ഇസ്ലാം പഠിക്കാൻ തുടങ്ങി പല പല ആളുകളും. അതിൽ വലിയ വലിയ ടി വി അവതാരകരുണ്ട്, അതുപോലെ തന്നെ കായിക മേഖലയിലുള്ള ആളുകളുണ്ട്, മറ്റു പല പ്രമുഖരും അതിനകത്തുണ്ട്. അവരെല്ലാം ഇസ്ലാമിലേക്ക് കടന്നു വന്നു, നമ്മൾ കണ്ടതാണ് ചരിത്രം. അപ്പോൾ ഈ ഒരു രൂപത്തിൽ ഇസ്ലാമിനെ പല രീതിയിലും ഊതിക്കെടുത്താൻ ശ്രമിക്കുന്ന ആളുകൾ, പല വിവാദങ്ങളും കൊണ്ടുവന്നിട്ട് ഇസ്ലാമിനെതിരെ കാണിക്കുന്ന ആളുകൾ, സ്വന്തം ചെലവിൽ വീഡിയോ നിർമ്മിച്ചിട്ട് ആ വീഡിയോ ഓരോരുത്തരെ കൊല്ലുന്നതായിട്ടും മറ്റൊക്കെയുള്ള വീഡിയോ കാണിച്ച് ഇതൊക്കെ ഇസ്ലാമിൻ്റെ ആളുകൾ ചെയ്യുന്നതാണ് എന്ന് വരുത്തി തീർക്കാൻ ശ്രമിച്ചപ്പോൾ ഈ ആധുനിക കാലത്ത് ആ വീഡിയോ എങ്ങനെയാണ് ഉണ്ടാക്കിയത് എന്നൊക്കെ തിരിച്ചറിയാൻ പല പല മാർഗങ്ങളുണ്ട്. ആ തരത്തിലൊക്കെ മനസ്സിലാക്കിയപ്പോൾ ഇതൊക്കെ ചില ആളുകൾ അവരുടെ കുബുദ്ധിയിൽ നിന്ന് അവർ സ്വന്തം ചെലവിലുണ്ടാക്കിയിട്ട് മറ്റൊരു മതത്തെ അവഹേളിക്കാൻ വേണ്ടി ഉണ്ടാക്കിയതാണെന്നുള്ള യാഥാർത്ഥ്യം ലോകം തിരിച്ചറിഞ്ഞു. പല പല സമയത്തും പല നാടകരംഗങ്ങളും എടുത്തിട്ട് ഇസ്ലാമിൻ്റെ പേരിൽ ഇതൊക്കെ ആണ് സംഭവിക്കുന്നത് എന്നുള്ള രൂപത്തിൽ എടുത്തു കാണിക്കാനൊക്കെ തുടങ്ങി. അത് ഏത് കാലത്തും നടക്കുന്നുണ്ട്. പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയകളിലൂടെ പലരും അത് വെച്ച് പിടിക്കുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അവഹേളിക്കാൻ വേണ്ടി കാർട്ടൂൺ വരച്ച സമയത്ത് അതും ഇസ്ലാമിൻ്റെ പ്രചരണമായി മാറുകയാണ് ചെയ്തത്. പല ആളുകളും, നിഷ്പക്ഷരായ പല ആളുകളും ആ സമയത്ത് കൂടുതൽ ഈ മതത്തെക്കുറിച്ച് പഠിക്കാനാണ് മുന്നോട്ട് വന്നത്. ആ വരച്ച ആൾക്ക് പോലും മനസ്സിന് മാറ്റം വന്നത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന എന്തൊരു ആശയവും എന്തൊരു ആദർശവും അത് ദീനിൻ്റെ പ്രഭയാണ്, അത് നൂറുല്ലാഹിയാണ്, അള്ളാഹുവിൻ്റെ പ്രകാശമാണ്. ആ പ്രകാശത്തെ ഇല്ലാതാക്കാൻ വേണ്ടി എങ്ങനെയൊക്കെ ശ്രമിച്ചു കഴിഞ്ഞാലും അത് ഈ കുറച്ച് വലിയ തീയിലേക്ക് ആളുകൾ ഊതിക്കഴിഞ്ഞാൽ ആ തീ കെട്ടുപോവല്ല ചെയ്യുക, അത് ആളിക്കത്തുക ചെയ്യുക. അതുപോലെയാണ് ഇതിനെ കെടുത്താൻ ശ്രമിക്കുമ്പോൾ ഇതിന് കൂടുതൽ പ്രചരണം കിട്ടുകയാണ് ചെയ്യുക. അപ്പോൾ അള്ളാഹു അവൻ്റെ ഈ ദീൻ എല്ലാ സ്ഥലങ്ങളിലേക്കും എത്തിക്കും. അല്ലെങ്കിൽ വല്ലാഹു മുത്തിമ്മു നൂരിഹി, അള്ളാഹു അവൻ്റെ ദീൻ പൂർത്തീകരിക്കുക തന്നെ ചെയ്യും എന്ന് പറയുമ്പോൾ അത് അള്ളാഹുവിൻ്റെ വാക്കാണ്. അതിനെ ഊതിക്കെടുത്താൻ സാധ്യമല്ല. അതാർക്കും ദോഷമുണ്ടാക്കുന്ന കാര്യമല്ല, ആർക്കും പ്രയാസമുണ്ടാക്കുന്ന കാര്യമല്ല. പക്ഷെ ഇതെന്താണെന്ന് മനസ്സിലാക്കാതെ ഇതിനെതിർക്കുന്ന ആളുകൾ അവർ ചില വിഫല ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു, ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞുണ്ടാക്കി ഇതിനെ ആക്ഷേപിച്ചു കൊണ്ടിരിക്കുന്നു. ഈ ആയത്ത് പോലെ തന്നെ ഒരു ആയത്ത് നമുക്ക് കാണാൻ സാധിക്കും. പരിശുദ്ധ ഖുർആനിലെ ഒമ്പതാമത്തെ അധ്യായം സൂറത്ത് തൗബയുടെ മുപ്പത്തി രണ്ടാമത്തെ ആയത്ത്. ഇൻഷാ അല്ലാഹ് ആ സമയത്ത് നമുക്കത് പറയാം. അപ്പോൾ ഏതായാലും ഈ ഒരു ആയത്തിൽ അള്ളാഹു കൃത്യമായിട്ട് പറയുന്നു, അവിശ്വാസികൾ അവരുടെ വായ കൊണ്ട് അള്ളാഹുവിൻ്റെ പ്രകാശത്തെ ഊതിക്കെടുത്താൻ ശ്രമിക്കുന്നു, പക്ഷേ അള്ളാഹു ആകട്ടെ അവൻ അവൻ്റെ പ്രകാശത്തെ പൂർത്തീകരിക്കുന്നവനാണ്. അത് അവിശ്വാസികൾക്ക് എത്ര തന്നെ വെറുപ്പുണ്ടായാലും ശരി. ഇനി നമുക്ക് ഈ ഒരു ആയത്തിൽ വന്ന പാരായണ നിയമങ്ങൾ നോക്കാം. യുരീദൂന ലി യുത്ഫിഉ, അവിടെ ത്വാഇന് സുക്കൂന് കൽക്കലത്തിൻ്റെ അക്ഷരമാണ്, എടുത്തു പറയണം. ഖുത്തുബുജദ്, ഈ ഒരു അഞ്ച് അക്ഷരങ്ങളിൽ ഏത് അക്ഷരത്തിന് സുക്കൂന് വന്നാലും അവിടെ നമ്മളതിനെ ഒന്ന് എടുത്തു പറയണം, ഗൗരവത്തിൽ പറയണം, കട്ടിയിൽ പറയണം. ഖാഫ്, ത്വാ, ബാ, ജീമ്, ദാല്, അതിൽ ത്വാ ഇവിടെ വന്നു, അതിന് സുക്കൂന് വന്നപ്പോൾ അതിനെ എടുത്തു പറയണം. പിന്നീട് വല്ലാഹു മുത്തിമ്മു, അവിടെ മീമിൻ്റെ ഷദ്ദ് മണിക്കണം. നൂരിഹി എന്നുള്ളതിൻ്റെ അവസാനത്തിലുള്ള ഹാ ഉലമീർ, ആ ഹാ ഉലമീറിൻ്റെ മുമ്പും ശേഷമുള്ള അക്ഷരങ്ങൾക്ക് ഹറക്കത്തുണ്ട്, അതുകൊണ്ട് അതിനെ രണ്ടക്ഷരത്തിൻ്റെ ദൈർഘ്യം നീട്ടണം. അതിനെ സൂചിപ്പിക്കാൻ വേണ്ടി ഒരു യാ ിൻ്റെ കഷ്ണം അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നൂരിഹി ഒരല്പം നീട്ടുക, നൂരിഹി. റായിന് കസ്ര ആയതുകൊണ്ട് രി എന്നുള്ള ഉച്ചാരണം കൊടുക്കുക. വലൗ കെരിഹൽ, അവിടെയും റായിന് കസ്ര ആയതുകൊണ്ട് കെരിഹ രി എന്നുള്ള ഉച്ചാരണം കൊടുക്കുക. കാഫിറൂൻ എന്നുള്ളതിൻ്റെ അവസാനത്തെ നൂന് സുക്കൂനിട്ടിട്ട് നിർത്തുക. തൊട്ട് മുമ്പത്തെ റൂ എന്നുള്ള നീട്ടൽ ആറക്ഷരങ്ങളുടെ ദൈർഘ്യം വരെ നീട്ടാൻ അനുവാദമുള്ള മദ് ആരിൽ. നമുക്ക് ഈ ആയത്തൊന്ന് പാരായണം ചെയ്യാം, ശേഷം ഗ്രാമർ പറയാം. അഊസു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. യുരീദൂന ലിയുത്ഫിഊ നൂറല്ലാഹി ബിഅഫ്വാഹിഹിം വല്ലാഹു മുതിമ്മു നൂരിഹി വലൗ കരിഹൽ കാഫിറൂൻ. ഇനി നമുക്ക് ഈ ഒരു ആയത്തിലെ ഗ്രാമർ നോക്കുകയാണെങ്കിൽ, യുരീദൂന അവർ ഉദ്ദേശിക്കുന്നു, അത് മുളാരിയാണ് ബഹുവചന രൂപത്തിൽ. ലി യുത്ഫിഉ, തുടക്കത്തിലുള്ള ലാമിനെ ലാമു തഅലീൽ എന്നാണ് പറയുക. ഇങ്ങനെയുള്ള ലാമ് വരുമ്പോൾ അതിനുശേഷം ഒരു അൻ ഒളിഞ്ഞിരിക്കുന്നു എന്ന് പറയും. ലി അൻ എന്നാണ് അവിടെ ശരിക്ക്, ലി അൻ യുത്ഫിഉ. ഒരു മുളാരിയായിട്ടുള്ള ക്രിയയുടെ മുമ്പിൽ അൻ വന്നു കഴിഞ്ഞാൽ ആ മുളാരിയായിട്ടുള്ള ക്രിയക്ക് നസ്ബ് കിട്ടണം.
അപ്പോൾ വാവും നൂനും കൊണ്ട് അവസാനിക്കുന്ന മുളാരിയായിട്ടുള്ള ക്രിയകളാണെങ്കിൽ അവസാനത്തെ നൂന് കളയാ ചെയ്യുക. അപ്പോൾ ഇവിടെ ശരിക്കും യുത്തുഫി ഊന എന്നാണ്. ആ യുത്തുഫി ഊന എന്നുള്ളതിൻ്റെ മുമ്പിലാണ് അൻ വന്നത്. അപ്പോൾ അൻ യുത്തുഫി ഊ എന്നേ ഉണ്ടാവുള്ളൂ. പക്ഷേ അൻ അവിടെ മറഞ്ഞിരിക്കുകയാണ്, ലീ ആണ് അവിടെ ഉള്ളത്. അപ്പോൾ ലി അൻ അവിടെ ഉണ്ട്. ലീ മാത്രമല്ല, ലീൻ്റെ കൂടെ ഒരു അന്നും ഉണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ലി അൻ യുത്തുഫി ഊ എന്നുള്ള രൂപത്തിൽ അതിനെ നമ്മൾ മനസ്സിലാക്കിയാൽ മതി. നൂറല്ലാഹി എന്നുള്ളത് നൂറ എന്ന് വരാനുള്ള കാരണം ലി യുത്തുഫി ഊ, അവർ കെടുത്താൻ, അവർ അണക്കാൻ. എന്തിനെ എന്തിനെ കെടുത്താൻ? നൂറ, പ്രകാശത്തെ. അത് ഒബ്ജക്റ്റാണ് അല്ലെങ്കിൽ മഫൂലും ബിഹിയാണ്. മഫൂലും ബിഹിയുടെ സ്ഥാനത്തായതുകൊണ്ടാണ് അതിന് നെസ്ബ് കിട്ടിയത്. ഇനി ആ നൂർ എന്നുള്ള പദത്തെ അള്ളാഹു എന്നുള്ള പദത്തിലേക്ക് ചേർത്തു. അതുകൊണ്ട് അള്ളാഹു എന്നുള്ള പദം അത് മുലാഫിൻ ഇലേഹിയാണ്. മുലാഫിൻ ഇലേഹിക്ക് എപ്പോഴും ഇറാബ് ജറായിരിക്കും, സാധാരണ കസർ കൊണ്ടോ കസർ തൻവീനോ കൊണ്ടോ. അതുകൊണ്ടാണ് നൂറല്ലാഹി അവസാനത്തിൽ കസറിടാനുള്ള കാരണം. ബി അഫ്വാഹിഹിം, ബി എന്നുള്ളത് ഹർഫ് ജറാണ്. ബിക്ക് ശേഷം വരുന്ന ഇസ്മുകൾക്ക് ജെറ് കിട്ടും, സാധാരണ കസർ കൊണ്ടോ കസർ തൻവീനോ കൊണ്ടോ. അപ്പോൾ അഫ്വാഹു എന്നുള്ളത് അഫ്വാഹി എന്നാവാൻ കാരണം ബി വന്നതുകൊണ്ടാണ്. ഇനി അഫ്വാഹി എന്നുള്ളതിൻ്റെ കൂടെ ഹും എന്ന് ചേരൂല, ഹിം എന്നാണ് ചേരുക. അങ്ങനെയാണ് ബി അഫ്വാഹി ഹിം എന്ന് ആയത്. മാത്രമല്ല ഇതിനകത്ത് അവസാനത്തെ ആ ഹിം എന്നുള്ളതിനെ മുലാഫിൻ ഇലേഹി ആയിട്ടാണ്, അല്ലെങ്കിൽ മുലാഫിൻ ഇലേഹിയുടെ സ്ഥാനത്താണ്, അത് ജെറ് കിട്ടിയ അവസ്ഥയിലാണ്, അല്ലെങ്കിൽ ജെറിൻ്റെ സ്ഥാനത്താണെന്ന് പറയാൻ പറ്റും. വല്ലാഹു മുത്തിമ്മു നൂരിഹി, ഈ മുത്തിമ്മു എന്ന് പറയുന്നത് അത് ഇസ്മു ഫായിലാണ്, അതിനെ നൂറിലേക്ക് ചേർത്തിട്ടുണ്ട്. അപ്പോൾ നൂർ എന്നുള്ളത് മുലാഫിൻ ഇലേഹിയാണ്, അതിന് ജെറ് കിട്ടിയത് അതുകൊണ്ടാണ്. അവസാനത്തിൽ നൂരി കസറിടാനുള്ള കാരണം അത് മുലാഫിൻ ഇലേഹി ആയതുകൊണ്ടാണ്, മുത്തിമ്മു നൂരി എന്നുള്ള രൂപത്തിൽ. ഇനി നൂരിഹി എന്നെടുത്തു കഴിഞ്ഞാൽ അത് വീണ്ടും മുലാഫ് മുലാഫിൻ ഇലേഹിയാണ്. അവസാനത്തെ ഹി എന്നുള്ളത് മുലാഫിൻ ഇലേഹിയാണ്. വലൗ കെരിഹൽ കാഫിറൂൻ, ലൗ എന്നുള്ളത് ഹർഫ് ഷർത്താണ്. കെരിഹ വെറുത്തു, ആര്? അൽ കാഫിറൂൻ അവിശ്വാസികൾ. അപ്പോൾ ആ അവിശ്വാസികൾ എന്നുള്ള കാഫിറൂൻ എന്നുള്ള പദം അവിടെ സബ്ജക്റ്റാണ് അല്ലെങ്കിൽ ഫായിലാണ്. ഫായിലിൻ്റെ ഇറാബ് റഫ് ആയിരിക്കും, അതുകൊണ്ടാണ് കാഫിറൂൻ എന്ന രൂപത്തിൽ ഉപയോഗിച്ചത്. നെസ്ബ് കിട്ടുന്ന സന്ദർഭങ്ങളിൽ കാഫിരീൻ, അല്ലെങ്കിൽ ജെറ് കിട്ടുന്ന സന്ദർഭങ്ങളിലും കാഫിരീൻ എന്ന രൂപത്തിലാണ് ഉപയോഗിക്കുക. ഇവിടെ അത് റഫിൻ്റെ രൂപമാണ്, കാരണം അത് ഫായിലായതുകൊണ്ട്. ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ആയത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അള്ളാഹു പരിശുദ്ധ ഖുർആൻ ഏറ്റവും നല്ല രൂപത്തിൽ പഠിക്കുവാനും അത് ജീവിതത്തിൽ പകർത്തുവാനും കഴിവിൻ്റെ പരമാവധി മറ്റുള്ള ആളുകൾക്ക് എത്തിച്ചു കൊടുക്കുവാനുമുള്ള സന്മനസ്സും തൗഫീക്കും സൗഭാഗ്യവും നമുക്കേവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. വാഹൃദവാൻ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.